ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യണം നമ്മൾ. ഞാൻ എന്റെ മിന്നും കേക്ക് കട്ട് ചെയ്ത് കഴിക്കാൻ പോവാണേ. മിന്നുവിന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്റെ മിന്നുവിന് കേക്ക് കൊടുക്കാൻ പോവാണേ. ഇന്ന് പൊന്നെ എന്നാ കഴിച്ചു. ഉം, നോണേ ഇങ്ങനെ ആക്കി കൊടുക്കണം. ഇപ്പം തരാം, എനിക്ക് തരാം. അവൻ കഴിക്കട്ടെ ആദ്യം. പതുക്കെ. ഞാനും കഴിച്ചാൻ പോ. എന്നെ കൊടുക്കൂ കേട്ടോ. ഞാനും ഒരു പീസ് കഴിക്കാൻ പോണേ. ഉം, എന്നാ എങ്ങനുണ്ട്? അടിപൊളിയുണ്ട്. ഇതെന്താണ്? ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് സൂപ്പറായിരുന്നു. നല്ല സോഫ്റ്റാണ്. സൂപ്പർ. കൊതിയൻ ചോദിച്ചുകൊണ്ട് നിൽക്കണം. മിനിമാ എന്നാ ഉം. നിങ്ങൾക്ക് വായിലിട്ടിട്ട് കൊടുക്കണം, എന്നാലേ നല്ല കഴിക്കുള്ളൂ. ഇത് കണ്ടില്ലേ, അത് ശീലമാണ്. ഉം. ഇത് തരാം, അടുത്തത്. കണ്ടില്ലേ, വായിലിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കണം. കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കില്ലേ അതുപോലെ. കഴിച്ചു പിന്നെ. ഉം, നല്ല മധുരമുണ്ട് അല്ലേ? അത്.